നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ സോഷ്യൽ മീഡിയയിലെ ബഷീർ ബഷിയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് അവരുടെ പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം നടത്തും. അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു, പലർക്കും അറിയാം. അതായത് ബഷീർ ബഷിയുടെ ആദ്യ ഭാര്യ സുഹാന വീട്ടിൽ ഒറ്റയ്ക്കിരുന്നൊരു വീഡിയോ ചെയ്തു. സുഹാനയുടെ കുഞ്ഞ് മാത്രമുള്ള ആ വീഡിയോയിൽ. അപ്പോൾ ആ വീഡിയോയിൽ സുഹാന കാഷ്വലായിട്ട് പറഞ്ഞു, ബഷീറും മറ്റേ മറൂഷയോ എന്തായാലും പറയുന്നത് മുറാഷ അല്ല മഷൂറ, ആ മഷൂറയും കൂടി പുറത്തു പോയേക്കാണ്, അവർ ബാങ്കോക്കിൽ പോയേക്കാണ്, അവരിവിടെ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഉടനെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഫുള്ള് അയ്യോ സുഹാനെ ആർക്കും ഇഷ്ടമല്ലേ, സുഹാനെ അവർ അവോയ്ഡ് ചെയ്തിട്ട് അവർ ഒറ്റയ്ക്ക് ട്രിപ്പ് പോയേക്കുവാണോ എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റും കാര്യങ്ങളും കുത്തിരിപ്പും വരാൻ തുടങ്ങി. ഇതിന് ശേഷം ഇത് കണ്ടപ്പോൾ ഇതിനൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ എന്തിനാണ് അവർ ബാങ്കോക്കിൽ പോയത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ബഷീറും മഷൂറയും കൂടി ബാങ്കോക്കിൽ ചെന്നതിന് ശേഷം ഒരു വീഡിയോ ചെയ്തു. അതിലവർ പറയുന്നുണ്ട് അവരൊരു ബിസിനസ് ആവശ്യത്തിനാണ് ബാങ്കോക്കിൽ വന്നത് എന്നൊക്കെ പറഞ്ഞ് അവരും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ കമൻറ്റ് ബോക്സും തെറിവിളിയും തെമ്മാടിത്തരവും പിന്നെ കുത്തിത്തിരിപ്പും മാത്രമേ ഉള്ളൂ. ഇതിന് ശേഷം ഈ ഒരു വിഷയം ഈ ഒരു വിഷയം പല യൂട്യൂബേഴ്സും എടുത്ത് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അവരുടെ കുടുംബത്തിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി, പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പല ആൾക്കാരും നെഗറ്റീവ് കമൻറ്റ്സ് വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങി. ഇതൊരു ലിമിറ്റിനപ്പുറം ആയപ്പോഴത്തേക്കിനും എന്ത് ചെയ്തു, ഇവർ കുടുംബത്തോടെ കേസിന് പോകാൻ തീരുമാനിച്ചു. ഇങ്ങനെ വീഡിയോ ചെയ്തവർക്കെതിരെയും മോശമായിട്ട് സംസാരിച്ചവർക്കെതിരെയും കേസിന് പോകാൻ തീരുമാനിച്ചു. കേസ് ഫയൽ ചെയ്തു. അവർ തെളിവ് സഹിതം മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ടു. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതായത് ഇങ്ങനെ മോശം, അതായത് ഭയങ്കര മോശം എന്ന് വെച്ചാൽ വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചൊരു വ്യക്തിയാണ് മൂപ്പൻസ് വ്ലോഗിലെ ശരത് എന്ന് പറയുന്ന വ്യക്തി. ഇവരുടെ ഫാമിലി ലൈഫിനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഈ വ്യക്തിക്കെതിരെയും ബഷീർ ബഷീറും കുടുംബവും കേസിന് പോകാൻ തീരുമാനിച്ചു. ഇത് ഈ വ്യക്തി അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ പുള്ളിക്കാരൻ അങ്ങ് നന്മ മരമായിട്ട് അങ്ങ് മാറി. പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി പറഞ്ഞു, ഭയങ്കരം വ്യത്യാസം. അപ്പോൾ ആദ്യം ഈ ശരത്, ഈ മൂപ്പൻസ് വ്ലോഗിലെ ആൾ പറഞ്ഞ വീഡിയോ ഒന്ന് രണ്ട് ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം പിള്ളേരും ഞാനും മാത്രം ഒരു വീട്ടിലെന്ന് പറയുമ്പോൾ ഒരു കെയർ ടേക്കറിനെ പോലെ, ഒരു ഹൗസ് ഗാർഡിനെ പോലെ അവർ ആ വീട്ടിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് നമുക്ക് സ്വ- സ്വ- മൊത്തത്തിൽ മനസ്സിലാവുക. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ രണ്ട് ഭാര്യമാരോട് ഈക്വൽ ആയിട്ടുള്ള സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം ഇവരെയും കൊണ്ടുപോകാത്തതെന്നുള്ളതാണ് പൊതുവിലുള്ള ചോദ്യം. ഈ കമന്റ് ബോക്സുകളൊക്കെ ചെക്ക് ചെയ്ത
അല്ല, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായമൊന്നുമില്ലേ? പൊതു പൊതുവെയുള്ള സംസാരം അവരങ്ങനെ പറഞ്ഞു അവരിങ്ങനെ പറഞ്ഞു അത് വേണ്ട. നിനക്ക് തോന്നുന്ന കാര്യം നീ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ തന്നെ അവൻ്റെ പെണ്ണും പിള്ളേയും കൊണ്ട് അവൻ എവിടെ പോകുമോ പോകാതിരിക്കുകയോ, ഒരു ഒന്നിനെ വീട്ടിൽ വെക്കുകയോ വീട്ടിൽ വെക്കാതിരിക്കുകയോ, അതൊക്കെ അവരുടെ പേഴ്സണൽ മാറ്റർ. അതെടുത്ത് വെച്ചിട്ട് സംസാരിക്കേണ്ട ആവശ്യം നിനക്കെന്താടി? ബാക്കി കാണാം.
രണ്ടാമത്തെ ചോദ്യം വരുന്നുണ്ട്. നമ്മുടെ ഷഫീന ബീവിയുടെ ചാനലിനകത്ത് ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഉണ്ട്. അപ്പൊ അതിനകത്ത് കണ്ടപ്പോഴും മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അവരെ കൊണ്ടുപോയി. ഏഹ് അപ്പൊ ഈ ഒരു ലേഡിയെ കൊണ്ടുപോകാത്തതാ. അപ്പൊ കാരണം പറയുന്നത് വെച്ചാൽ ഇദ്ദേഹം പറഞ്ഞ മ- മറുപടികൾ കൊടുക്കുന്നത് വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, പഠി പഠിക്കുന്നു, അതുകൊണ്ടൊക്കെയാണ് ഇവരെ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം പബ്ലിക്കിന്റെ ഇടയിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെ ഒറ്റയ്ക്കൊരു ഒരു വേൾഡ് ട്രിപ്പ് എവിടെയെങ്കിലൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഏഹ് കൂടെ കൊണ്ടുപോകും. അപ്പൊ വേറെ ചില സംഭവം അത് ആ പുള്ളിക്കാരത്തിക്കുന്നു പക്ഷേ മഷൂറ ബഷീറിന് പ്രൈവസി കൺസേൺ ആണ്, പ്രൈവസി വേണം എന്നുള്ളതൊക്കെയാണ് പറയുന്നത്.
എടാ, ഞാൻ നിന്നോടൊരു പ്രാവശ്യം പറഞ്ഞു, നിന്റെ അഭിപ്രായം മാത്രം നീ പറ. മറ്റവരങ്ങനെ പറഞ്ഞു അവരിങ്ങനെ പറഞ്ഞു എന്ന് പറയണ്ട. നൈസായിട്ട് ബാക്കിയുള്ളവരുടെ മണ്ടയ്ക്ക് കൊണ്ട് വെച്ചിട്ട് ഏ നിനക്ക് പറയാനുള്ളതല്ല നീ വായി തോന്നി വിളിച്ച് പറയാ. എടാ, അവർ വേൾഡ് ടൂറിനോ അവരുടെ പിള്ളേരെ വീട്ടിൽ നിർത്തിയിട്ടോ നിർത്താതെ ഒക്കെ പോട്ടെ, ആർക്കെന്താ നഷ്ടം? നീ ചെലവിന് കൊടുക്കുന്നുണ്ടോ? അവരെങ്ങനെയും ജീവിച്ചോട്ടെ. ഞാൻ അവരുടെ ഫാനൊന്നുമല്ല. പക്ഷെ ഇത് ആവശ്യമില്ലാതെ നമുക്ക് വിമർശിക്കാം, പക്ഷേ പേഴ്സണൽ ലൈഫിലേക്ക് അനാവശ്യമായിട്ട് കയറി ചെന്ന് സംസാരിക്കേണ്ട ആവശ്യം ആർക്കും ഇല്ല. ആ എന്താണെങ്കിലും കൊള്ളാം. ഇവൻ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഇതിൻ്റെ അപ്പുറം പറയുന്നുണ്ട്. ഏ അപ്പോൾ ഈ ഒരു വിഷയങ്ങളൊക്കെ ബഷീർ കാണുകയുണ്ടായി. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്നവൻ ബഷീറുമായിട്ട് സംസാരിക്കുന്ന ഫോൺ സംഭാഷണമുണ്ട്, അത് ഒന്ന് കണ്ടു നോക്കാം.
കാരണം ഈ പ്രചരിക്കപ്പെട്ട വീഡിയോ എന്ന് പറയുന്നില്ലേ, അതായത് മനോരമ ന്യൂസിലും വനിതയിലൊക്കെ വന്നു എന്ന് പറയുന്ന ആ ഒരു സാധനം, ആ ഒരു ഭാഗം മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വീഡിയോ ഇച്ചിരി ലെങ്തി വീഡിയോ ആണ്, ഇത് ഏത് വീഡിയോക്കകത്താണ് വരുന്നതെന്നുള്ള കാര്യം അറിയില്ല. കാരണം ഇത് നിങ്ങളുടെ ഫാമിലി വ്ളോഗിനെ കുറിച്ച് നമ്മൾ സത്യം പറഞ്ഞ് സംസാരിക്കുന്നില്ല. ഞാൻ ആ
അത് അത് അതിനെ പറ, അതായത് ബ്രോ വീഡിയോ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ അത് അത് ഞാൻ
അപ്പൊ കാണാണ്ടാണ് വീഡിയോ ചെയ്തത്.
അതായത് ആ പ്ര- പ്രചരിക്കപ്പെട്ട വീഡിയോ ഇല്ലേ, ആ ഒരു സംഭവം മാത്രം.
ഉം.
ആ ക്ലിപ്പ് ബ്രോ ഇന്നലെ വീട്ടിൽ പറയുന്നുണ്ടല്ലോ, ഒരു ഇടത്ത് മറ്റേ കമന്ററി പോലെ ഇത് കാണിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത്.
ആ.
ഇവന് നാണമുണ്ട് ഇങ്ങനെ പറയാനായിട്ട്. ഏ അയ്യോ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒന്നും അങ്ങനെ ഫുള്ള് കണ്ടിട്ടില്ല, നിങ്ങളുടെ വീഡിയോസിന് ലെങ്ത് കൂടുതലല്ലേ, അതുകൊണ്ട് വേറൊരാളിട്ട ചെറിയ ഭാഗങ്ങൾ മാത്രം കണ്ടിട്ടാണ് ഞാൻ സംസാരിച്ചതെന്ന് അങ്ങനെ പറയാൻ നാണമില്ലേ ഇവന്? ഏ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബേസിക് ആയിട്ട് അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു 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 മര്യാദ കാണിക്കണ്ടേ? ചെയ്യുന്നത് റിയാക്ഷൻ പരിപാടിയാണെങ്കിൽ അതിനോടൊരു കൂറ് കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് എന്താണ് വിഷയമെന്നെങ്കിലും മനസ്സിലാക്കണ്ടേ? നീ തോന്നിയതൊക്കെ പറഞ്ഞു, അതൊക്കെ പിന്നത്തെ കാര്യം. ബേസിക്കായിട്ട് കാണിക്കേണ്ട ഒരു എത്തിക്സ് ഉണ്ടല്ലോ. എന്താണ് ഞാൻ ഈ പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്, എന്ത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ല വല്ലവരും തുപ്പിയതെടുത്തിട്ട് മിഴുങ്ങിയിട്ട് പിന്നെ ഛർദ്ദിക്കുന്നത് വളരെ ചീപ്പാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധമില്ല. ആര് എന്ത് പറഞ്ഞാലും നീ പറയോ തിരിച്ച് അതെടുത്തിട്ട് അതുപോലെ തന്നെ. ഏ അല്ല, ഇതിനൊക്കെ നല്ല ഭാഷ വരുന്നുണ്ട്, അത് പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ തന്തയ്ക്കും ഒക്കെ ആയിപ്പോകും, അതുകൊണ്ട് നീ പറയുന്നില്ല. ഒരു മര്യാദ വേണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും എടുത്തിട്ട് കഴിഞ്ഞാൽ അതുപോലെ എടുത്ത് ഇടുന്നതല്ല മര്യാദ. അത് നീ നമ്പർ ഇട്ടതാണെന്ന് എനിക്ക് മനസ്സിലായി, നിന്റെ കയ്യിൽ നിന്ന് പോയി, അത് വേറെ കാര്യം. കേസ് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പേടിച്ചിട്ടേ നന്മമരം കളിക്കുന്നു, പാവത്താൻ കളിക്കുന്നു. ഏ എടാ പേടിച്ചു തൂറി, പറ്റത്തില്ലെങ്കിൽ പണി പരിപാടിക്ക് നിൽക്കരുത്. ആ എന്താണെങ്കിലും ഇതിന് ശേഷം ഇവൻ കുറെ കൊണയടിക്കുന്നുണ്ട് അവൻ്റെ ചാനലിൽ, അതൊന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞിട്ടില്ലേ, ഓൺലൈൻ മാധ്യമങ്ങളടക്കം ഇത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ ആ ഒരു സംഭവം വന്നതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും തോന്നി. ഇത്രയും പേർക്ക് ഒരുമിച്ച് എന്തെങ്കിലും പ്രശ്നം വരുമോ? ഒരേ സമയത്ത് എല്ലാവർക്കും ഇത് പ്രശ്നം വരുമോ? ഓൺലൈൻ മാധ്യമങ്ങൾക്കും റിയാക്ഷൻ ചാനൽസിനും ഇതിനെ ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്ത ആൾക്കാർക്ക് എല്ലാവർക്കും ഒരേ സമയത്ത് ഒരേ പ്രശ്നം വരുമോ? പറ്റത്തില്ലല്ലോ. അപ്പൊ എന്തോ ആ ഒരു പ്രശ്നം സമൂഹത്തിന്റെ ഇടയിൽ അവർ സംസാരിച്ചു. ഇനി നമ്മളെ വിമർശിക്കാൻ പാടില്ല, നമ്മളെ വിമർശനത്തിന്റെ അതീതനാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, മേലാൽ ഞങ്ങളെക്കുറിച്ച് വിമർശിക്കരുത്, തീർച്ചയായിട്ടും വിമർശിക്കരുത്, ഞങ്ങൾ ഞങ്ങളുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം നീയൊക്കെ സംസാരിക്കണ്ട എന്നങ്ങ് പറഞ്ഞാൽ മതി മേലാൽ. ഓക്കെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുന്നൊന്നുമില്ല. ഞാനിതൊക്കെ പറയുന്നത് കേട്ടത് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടുകൂടിയില്ല. അപ്പോൾ താങ്കളുടെ ആ ഒരു വീഡിയോക്കകത്ത് മോശം നിൽക്കുന്നത് എന്തോ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞു ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ആൾക്കാർ, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ പെരുങ്കള്ളൻ, വെറും വൃത്തികെട്ടവൻ, അങ്ങനെ വേണം പറയാനായിട്ട്. പത്ത് പോത്തിന്റെ തോൽ അടുപ്പിച്ച് കെട്ടി എന്തോ ഉണ്ടാക്കിയാന്ന് തോന്നുന്നു ഇവനെ. എടാ പറഞ്ഞ വാക്ക് എങ്ങനെയാണ് ഇങ്ങനെ മാറ്റി പറയാൻ പറ്റുന്നത്? ഓക്കെ, ഒരാൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു, ശരി സമ്മതിച്ചു, പേടി കാണും. പക്ഷെ പറഞ്ഞ കാര്യം ഇങ്ങനെ മാറ്റി പറയുന്നത് എങ്ങനെയാടാ? അന്തസ്സുള്ളവർ എന്തോ ചെയ്യുന്നത്? ഉം എനിക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയി ഇതല്ലേ പറയുന്നത്? ഇതിങ്ങനല്ലല്ലോ പറയുന്നത്. ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. എന്തോ പെരും കള്ളനാണ് ഇവൻ. എടാ ഇവനെ പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളൂല. ഇങ്ങനെയൊക്കെ മാറ്റി പറയാൻ പറ്റൂ? ഇവനല്ലേ അവരുടെ ലൈഫിൽ ഇടപെട്ടത്, അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഇവനല്ലേ സംസാരിച്ചത്. എന്നിട്ട് അയ്യോ ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. നീ നീ ആര് സുഹാനയുടെ ഓൺലൈൻ ആങ്ങളെയോ? അയ്യോ സുഹാനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി, അവർ പോയി, പിന്നെ അവർ വേൾഡ് ട്രിപ്പിന് പോകുമ്പോൾ പിള്ളേരെ കൊണ്ടുപോകുമോ, അങ്ങനെയൊക്കെ അവരുടെ ലൈഫിലേക്ക് ഇടപെട്ട് സംസാരിച്ചിട്ട് അവസാനം ഞാൻ അങ്ങനൊന്നും നിങ്ങളുടെ ലൈഫിൽ, പിന്നെ നീ ആരുടെ ലൈഫിനെ കുറിച്ചാണ് പറഞ്ഞത്? ഏ ഇനി ഇവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, ഞാൻ ബാക്കി കേൾപ്പിക്കാം. എടാ ഇവനെയൊക്കെ ഉണ്ടല്ലോ.
ഒരു സ്ത്രീക്കപ്പുറം ഒന്നിലധികം ഒരാള് ഒരു ബെഡിൽ ഒരു രണ്ടുപേരെ ഒരേ സമയത്ത് ഇങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുമോ? അതെങ്ങനെ പറ്റും? അത് അതിന്റെ ഒരു യുക്തി സത്യം അത് അത് അതെങ്ങനെ കഴിയും? അത് അത്ര പൂർണ്ണമായ തൃപ്തിയോടുകൂടി ആയിരിക്കും തോന്നുന്നുണ്ടോ? സോ എവിടെയെങ്കിലുമൊക്കെ അടിച്ചമർത്തപ്പെടുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. അവർക്ക് അവർക്ക് അവരുടെ ജീവിക്കാനുള്ള മുന്നോട്ട് പോകാനുള്ള കാരണങ്ങളാൽ അവരിതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്നുള്ള കാര്യമൊക്കെയാണ് വരുന്നത്.
കേക്ക് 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 ഈ ഇവൻ പറഞ്ഞതാ, ഇവൻ പറഞ്ഞ വൃത്തികെട്ട വർത്താനാണ്. ഒരു റൂമിൽ അല്ലെങ്കിൽ ബെഡ് ഷെയർ ചെയ്യുമ്പോൾ രണ്ടുപേരെയും കൂടെ എങ്ങനെ ഷെയർ ചെയ്യും? അയ്യോ അവന് ഭയങ്കര കൺസേൺ, അവൻ അതിനെപ്പറ്റിയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഏ എടാ വല്ലവന്റെയും ബെഡ്റൂമിൽ നടക്കുന്ന കാര്യം എത്തി നോക്കുന്നതിന് തുല്യമാണിത്. അവന് രണ്ട് ഭാര്യയുണ്ട്, അവൻ എന്താന്ന് വെച്ചാ കാണിക്കട്ടെ. ഏ അയ്യോ അവര് ബെഡ് ഷെയർ, നിനക്ക് സങ്കടമാ? ഏ നിനക്ക് സങ്കടമാ? എടാ നാണമില്ലടാ വല്ലവന്റെ പേഴ്സണൽ കാര്യത്തിലേക്ക് കയറി. എടാ തീട്ട കേസ്, എടാ ഇവനൊക്കെ വെറും തീട്ട കേസ്. പറഞ്ഞ കാര്യം അതുപോലെ മാറ്റി പറഞ്ഞിട്ട് അതൊന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ തെമ്മാടിത്തരാണ് പറഞ്ഞത്, പിന്നെ അവർ കേസ് കൊടുക്കാതിരിക്കുവോ? പിന്നെ ഇവിടെ ആരും ആരും ആരെയും വിമർശിക്കരുത്, അല്ലെങ്കിൽ ആരുടെയും കാര്യത്തിൽ അഭിപ്രായം പറയരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ആരുടെയും പേഴ്സണൽ ലൈഫിൽ എത്തി നോക്കിയിട്ടല്ല പറയുന്നത്. ഓക്കെ, ബഷീർ ബഷീർ വീഡിയോ ഇടുന്നു, പബ്ലിക്കിലാണ് ഇടുന്നത്, അപ്പൊ അതിനൊരു ഓഡിറ്റ് ഉണ്ടാവും, നമുക്ക് വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് ആഭാസത്തരവും തോന്നിവാസത്തരവും പറയാന്നല്ല അതിൻ്റെ അർത്ഥം. വിമർശിക്കാം ഹെൽത്തി ആയ രീതിയിൽ, സർക്കാസ്റ്റിക്കായിട്ട് വിമർശിക്കാം, ട്രോൾ ഉണ്ടാക്കാം. അതൊക്കെയാ ബഷീർ ബഷിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന കാര്യങ്ങളല്ല. വർഷങ്ങളായിട്ട് അവർ ചാനൽ തുടങ്ങി അല്ലെങ്കിൽ അവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ കാലം മുതൽ അവർക്ക് ഇതൊക്കെ കിട്ടുന്നതാണ്. സോ അവർക്കത് പുത്തരിയല്ല. പക്ഷെ ഇങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാടെ സഹിക്കുന്നത്? തോന്നിവാസം പറഞ്ഞു കഴിഞ്ഞാൽ ഏ എന്ത് പറയാൻ ഡയലോഗ്. ഓ, അവർക്ക് വിമർശിക്കാൻ, അവരെ വിമർശിക്കുന്ന അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവത് അവരത് വീഡിയോയിലൂടെ അങ്ങ് പറഞ്ഞാൽ പോരെ എന്ന്. എടാ, വിമർശിക്കരുത് എന്നാരും പറഞ്ഞിട്ടില്ല. തന്തയില്ലാത്തരം പറയില്ലേ എന്ന് മാത്രമേ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കാണാം.
അല്ല, എന്റെ ജീവിതത്തിന്റെ പ്രൈവസിയെ പബ്ലിക്കിന്റെ മുമ്പിൽ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാണിക്കുന്നത് കാണിക്കുന്നവരുടെ ഇഷ്ടം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വന്തം കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങൾ ജനിച്ച് വളർന്ന് വലുതാവുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങളെ പ്രൈവസിയെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുമ്പോൾ, അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒക്കെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വെക്കുമ്പോൾ, നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറയുന്ന ഓരോ കാര്യങ്ങളുടെ ഇടയിൽ അവരെ കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം ഫ്യൂച്ചർ ട്രോമയായിട്ട് കുട്ടികൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് ജനിക്കുന്നതിന് മുമ്പേ അവർക്ക് ആവശ്യമില്ലാത്ത ഫെയിമും മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് സാധാരണ ഒരു കുട്ടികളെ പോലെ സ്വതന്ത്രമായിട്ട് മറ്റു പല കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാം എന്നിരിക്കെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളടക്കം വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ പ്രൈവസി കൺസേൺ, അത് ആ കുട്ടികളുടെ പോലും പ്രൈവസി ഇവിടെ സത്യം പറഞ്ഞാൽ അച്ഛൻ അമ്മയാണ് എല്ലാത്തിന്റെ ആൾക്കാരെന്നുള്ള രീതിയിൽ കുട്ടികളുടെ എല്ലാ കാര്യം സമൂഹ മാധ്യമ മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലുകളുടെയും നോട്ട് ഇവരല്ല, ഞാൻ മൊത്തത്തിൽ കുറേ ഉണ്ടല്ലോ, അങ്ങനെ കാണിക്കുന്നതിനോട് ഞാൻ എനിക്ക് വിയോജിപ്പ് തന്നെ.
നീ ഇപ്പൊ ഈ പറഞ്ഞത് ന്യായം, നിന്റെ അഭിപ്രായം. അതായത് കുട്ടികളെ ചെറുപ്പം മുതലേ പബ്ലിക്കിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവരുടെ പ്രൈവസി കളയുന്നത്, ഏ അവർക്കൊരു ഫെയിം വന്ന് അവരുടെ പ്രൈവസി പോകുന്നതിനോടൊന്നും നിനക്ക് താല്പര്യമില്ല നീ പറഞ്ഞു, അത് ന്യായം. പക്ഷേ ഇതുപോലല്ലല്ലോ നീ ആദ്യ വീഡിയോസിലൊക്കെ പറഞ്ഞത്, ആണോ? നീ പറയാൻ പറ്റുന്നതിൻ്റെ അത്രയും വൃത്തികേടും പോക്കൃത്തരവും നീ പറഞ്ഞു. അത് പിന്നെ വള്ളിയാകും പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോ നീ മാറ്റി പറയുന്നതല്ലേ ഇത്? അല്ല നിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യമൊന്നുമല്ലല്ലോ. നാട്ടുകാരുടെ മുന്നിൽ വെള്ളം പൂശാനായിട്ട് അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചതേ ഇല്ലേ, ഞാൻ ഇങ്ങനാണേ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോ ഏ എടാ കേൾക്കുന്ന നമ്മൾ മണ്ടന്മാരാണോ? നീ എന്താ പറഞ്ഞതെന്നുള്ളത് നമ്മൾ കേട്ടതാണ്. എന്നിട്ട് അയ്യോ ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത് ഇങ്ങനാണ് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ എന്നാ ഫ്രോഡ് പരിപാടിയാണ് ഈ പറയുന്നത്, എന്തോ ബോധമില്ലാത്ത കാര്യമാണ് ഈ പറയുന്നത്, നമ്മളെ വെറും പൊട്ടന്മാരൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളെ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ബഷീറുമായിട്ട് ഇവൻ സംസാരിച്ച കാര്യങ്ങളുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഇപ്പോഴും പറയുന്നു, എന്റെ എന്റെ വീഡിയോ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട് ബ്രോ, വേണമെങ്കിൽ സമയം കിട്ടുമ്പോൾ ഒന്ന് നോക്കുക. കാരണം ഓടിച്ച് നോക്കിയാൽ മതി. ഒരു വാക്ക് കൊണ്ട് പോലും നിങ്ങളുടെ കുടുംബ ജീവിതത്തിനെ കുറിച്ചോ നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചോ ഒരു വാക്കും ഞാൻ പറയുന്നില്ല. കുട്ടികളെ പ്രത്യേകിച്ച് എസ്പെഷ്യലി ഞാൻ പറയുന്നില്ല. ഞാൻ ആദ്യം തുടങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പറ്റുമെങ്കിൽ പക്ഷേ പക്ഷേ ഈ വീഡിയോ ചെയ്യുമ്പോഴും ഈ കുഞ്ഞുങ്ങളെ പരമാവധി വരാതിരിക്കാൻ ശ്രമിക്കുക, കാരണം പബ്ലിക് വല്ലാത്ത രീതിയിൽ ജഡ്ജ് ചെയ്ത് കളയുമല്ലോ എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. അതായത്
ബ്രോ ഒന്ന് ആലോചിക്കേ, ഈ ഞങ്ങളുടെ വീഡിയോയിൽ കുഞ്ഞുങ്ങൾ വന്നത് കൊണ്ട് എന്ത് കുഴപ്പം?
ഇല്ല ഇല്ല ഞാനത് പറഞ്ഞതാ.
അല്ല അല്ല ഞാൻ പറയണേ, അല്ല ബ്രോ ഇപ്പൊ പറഞ്ഞതിനുള്ള ഒരു മറുപടി കൂടെ ഞാൻ പറയണേ.
ആ ആ
നമ്മുടെ വീഡിയോയിൽ കുഞ്ഞുങ്ങൾ വന്നുകൊണ്ടിട്ട് എന്ത് കുഴപ്പമെന്ന് ചോദിക്കുന്നത്, അത് കാണുന്ന ആൾക്കാരുടെ മെന്റാലിറ്റി അല്ലേ മാറ്റേണ്ടത്?
അതെ അതെ അതെ.
അയ്യേ, പറഞ്ഞ വാക്കിന് അല്പം പോലും വില കൊടുക്കാത്തവൻ, പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കാത്ത നാണമില്ലാത്തവൻ. എടാ അല്പം ഉളുപ്പ് ഞാൻ എടുത്തെടുത്ത് ചോദിക്കുന്നു, ഇവരെന്തുവാ പറഞ്ഞത്? ഏ കുട്ടികളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കാണിക്കുന്നതിനോട്, അങ്ങനെ അവർക്കൊരു ഫെയിം ഉണ്ടാക്കി കൊടുത്ത് അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന ഒരു കാര്യം ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഒരു നിലപാട് പറഞ്ഞവൻ, ആ നിലപാടിൽ ഉറച്ചു നിന്നവൻ എങ്ങനെ ഇങ്ങനെ മാറ്റി പറയുന്നത്? ബഷീർ ചോദിച്ചു, എൻ്റെ കുട്ടികളെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ആർക്കെന്താ പ്രശ്നം, അതുകൊണ്ട് എന്താ പ്രശ്നം? അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നമുള്ളവരുടെ ചിന്താഗതിയല്ലേ മാറ്റേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറയുവാ ആ അതെ അതെ എന്ന്.
എടാ, പറയുന്ന ഒരു കാര്യത്തെങ്കിലും ഒരു കാര്യത്തിലെങ്കിലും ഉറച്ചു നിൽക്കടാ. ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ വാക്കുകളെല്ലാം മാറ്റി പറയുന്നത് എങ്ങനെയാടാ? ഏ പ്രശ്നമൊക്കെ എല്ലാവർക്കും വരും. ചിലപ്പോൾ അപ്പോഴത്തെ ഒരു ഇതിൽ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. അതൊരു കേസാകുവാണെങ്കിൽ ഒന്നുകിൽ ആ കേസ് ഫേസ് ചെയ്യണം, ഇല്ലെങ്കിൽ അന്തസ്സായിട്ട് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി, ക്ഷമിക്കണം, ഒത്തുതീർപ്പാക്കാൻ പറ്റുമോ എന്ന് അന്തസ്സായിട്ട് പറയുക. അങ്ങനെയാണെങ്കിൽ നിന്നെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും. എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും. ഓക്കെ ഓക്കെ, അതിന് തെറ്റ് പറ്റിപ്പോയി പോട്ടെ, അത് അവിടെ തീരും. ഇതങ്ങനല്ല, ഇത് വീണ്ടും കിടന്നങ്ങ് മെഴുകുക, ഉരുണ്ട് മറിഞ്ഞ് മെഴുകുക. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഇവരങ്ങനെ പറഞ്ഞു, അവർ മറ്റവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് മെഴുകുക. എനിക്ക് തോന്നുന്നു ബഷീർ ബഷി ഇവൻ പറഞ്ഞൊന്നും കേട്ടില്ലേ, ഇതങ്ങ് വിശ്വസിച്ചോ? അല്ലെങ്കിൽ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും കേട്ടില്ലേ, ഇതങ്ങ് വിശ്വസിച്ചോ? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ മാറ്റി പറയാൻ പറ്റുന്നത്? നമുക്ക് മാറ്റി പറയാം, ഒരു മര്യാദക്ക് ഇത് പറഞ്ഞ കാര്യമല്ല അതുപോലെ മാറ്റി പറയും. ആരെയൊക്കെ നീ മാറ്റി പറയും? ഒരു നാണക്കേടാണ് ഇതൊക്കെ. ഷേ. ആ ഇതുപോലെ ആയിരുന്നു ഈ അടുത്തിടയ്ക്ക് രേണു സുധിയുടെ കാര്യം പറഞ്ഞപ്പോൾ രേണു സുധിയെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അവസാനം അവര് കേസിന് പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതേ ഡയലോഗ്, അയ്യോ ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇങ്ങനെയാണേ ഉദ്ദേശിച്ചത്, ഇങ്ങനെ അങ്ങ് കടകം മറിഞ്ഞൊക്കെ നടക്കും, പറയുന്ന വാക്കിനൊന്നും ഒരു വില കൊടുക്കാതെ. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ, വാക്കിന് വിലയില്ലാത്തവർ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായിട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തെ വീഡിയോ ബൈ.